കാസർഗോഡ് ജില്ലയിലെ ബെള്ളൂർ പഞ്ചായത്തിലെ ഒരു വീട്ടിലുള്ളത് മുപ്പത്തിയെട്ട് വോട്ടർമാരാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി bjp ഭരിക്കുന്ന പഞ്ചായത്താണ് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ബെള്ളൂർ. ബെള്ളൂരിലെ പത്താം വാർഡിലെ പത്താം നമ്പർ വീട്ടിലാണ് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരം മുപ്പത്തിയെട്ട് വോട്ടർമാരുള്ളത്. ഇക്കാര്യം വീട്ടുകാരോട് ചോദിച്ചപ്പോൾ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. നാല് പേർ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ലിസ്റ്റിലുള്ള ബാക്കിയുള്ളവരെയൊക്കെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് കുടുംബം വെളിപ്പെടുത്തിയത്. ബെള്ളൂർ പഞ്ചായത്തിലെ കൊസളിക എന്ന സ്ഥലത്ത് ലിംഗപ്പ എന്നയാളുടെ മകൻ സീതാരാമയാണ് ഈ വീട്ടിലെ താമസക്കാരൻ. എന്നാൽ രണ്ട് മുറിയുള്ള വീട്ടിൽ ഇത്രയും വോട്ടർമാരെങ്ങനെയെന്നാണ് ചോദ്യം. മുപ്പത്തിയെട്ട് പേർ ഇവിടെ താമസിക്കുന്നില്ലെന്ന് സീതാരാമ പറയുന്നുണ്ട്. വീട്ടിലുള്ളത് നാല് പേർ മാത്രം. ഇവരെയൊന്നും ഞങ്ങൾക്ക് അറിയില്ലപ്പാ, ഇവരൊന്നും ഇവിടെയല്ല താമസമെന്നും തങ്ങൾക്ക് ഈ ലിസ്റ്റിലുള്ള ആരെയും അറിയില്ലെന്നും സീതാരമ്യയുടെ അമ്മയെ പറഞ്ഞു. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്രയും പേരെ ഒരു വീട്ടിലെ വോട്ടർമാരായി കണ്ട അമ്പരപ്പിലാണ് സി പി എമ്മും കോൺഗ്രസും. വോട്ടേഴ്സ് ലിസ്റ്റ് വന്നതിനു ശേഷമാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് സി പി എം പറയുന്നത്. ഈ പഞ്ചായത്തിലെ ആരും ലിസ്റ്റിലില്ല. കർണാടകയിലും അടുത്തുള്ള പഞ്ചായത്തിലുമൊക്കെയുള്ള ആളുകളാണ് ആ ലിസ്റ്റിലുള്ളത്. കള്ളവോട്ട് ചെയ്ത് അധികാരം നിലനിർത്താനാണ് bjpയുടെ ശ്രമമെന്നാണ് സി പി എം ആരോപിക്കുന്ന കാര്യം. എന്നാൽ സംഭവം ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നാണ് bjp പറയുന്നത്. ലിസ്റ്റിലുള്ള ആളുകൾ പഞ്ചായത്തിന് പരിസരത്ത് താമസിക്കുന്നവർ തന്നെയാണ്. ഇതിൽ ഒരാൾ പോലും കർണാടകയിൽ നിന്നുള്ള ആളല്ല എന്നാണ് പറയുന്നത്. ലിസ്റ്റിൽ നിന്ന് ഒരു കർണാടകക്കാരെങ്കിലും ഉണ്ടെങ്കിൽ സി പി എം പറയുന്ന പണി ചെയ്യുമെന്നാണ് bjp നേതാക്കൾ പറയുന്നത്. എന്നാൽ ലിസ്റ്റിലുള്ളവർ കർണാടകയിൽ നിന്നുള്ളവരല്ല എന്ന കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇത്തവണയും പഞ്ചായത്തിൽ bjp ഭരണം നിലനിർത്തുമെന്നും നേതാക്കൾ പറയുകയാണ്. എന്തായാലും ഭരണം നിലനിർത്താനുള്ള പെടാപ്പാടാണോ ഇതെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.